ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന് എതിരായ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമരം പിൻവലിച്ചു. തീരുമാനം ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചില ഇളവുകളൊക്കെ നൽകിയിരുന്നുവെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പൂർണ്ണമായും ഇക്കാര്യത്തിൽ തീരുമാനം വേണമെന്നാവശ്യപ്പെടുകയായിരുന്നു.
ക്വാളിറ്റി നമ്മൾ മുന്നോട്ട് വെച്ച, ഗവൺമെന്റ് മുന്നോട്ട് വെച്ചൊരു ആവശ്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള ലൈസൻസ്, നല്ല വണ്ടി ഓടിക്കാൻ അറിഞ്ഞ ആളുകളുടെ ലൈസൻസ് എടുത്താൽ മതി എന്നുള്ളതാണ്.
ഗതാഗത മന്ത്രി മാധ്യമങ്ങളെ കാണുന്നു.
അതിനോട് ഡ്രൈവിംഗ് സ്കൂളുകളുടെ എല്ലാ സംഘടനകളും യോജിച്ചു. അവരും അത് ചെയ്യുകയാണ്. പിന്നെ മാത്രമല്ല, ക്യാമറ ടെസ്റ്റ് നടക്കുമ്പോൾ ഹരാസ്മെന്റ് ഉണ്ടായി എന്നൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വെക്കണമെന്നൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു. അതവർ അംഗീകരിക്കുകയാണ്. അപ്പൊ ഡ്രൈവിംഗ് സ്കൂളുകാർ വെക്കേണ്ട, ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു. അവരെ കൊണ്ട് വാങ്ങി വെപ്പിക്കുന്നത് ശരിയല്ല. ടെസ്റ്റ് നടക്കുമ്പോൾ, ഡ്രൈവിംഗ് പരീക്ഷിക്കുമ്പോഴല്ല, ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാവും. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വാങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഈ എല്ലാ ഉദ്യോഗസ്ഥൻ വണ്ടിയിൽ വരുമ്പോൾ ഈ സാധനം ഫിക്സ് ചെയ്യും. ആ ടെസ്റ്റ് കഴിയുന്നുള്ള കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യും. എന്നിട്ട് അത് ഓഫീസിൽ കൊണ്ടുചെന്ന് കമ്പ്യൂട്ടറിലേക്ക് മാറ്റി സൂക്ഷിക്കും. 3 മാസം വരെ സൂക്ഷിക്കും. എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ അതെടുക്കും. പിന്നെ കൃത്യമായ ടെസ്റ്റാണോ നടത്തിയെന്ന് നോക്കും. കാരണം രണ്ട് വശവും ക്യാമറ ഫേസ് ചെയ്യുന്ന ക്യാമറ വാങ്ങാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് ഫ്രണ്ടിലേക്ക്, റോഡിലേക്ക് കാണത്തക്ക രീതിയിലും. അപ്പൊ ടെസ്റ്റിലുള്ള കള്ളത്തരങ്ങളൊന്നും നടക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഈ സമരത്തിലൊക്കെ പറഞ്ഞ പോലെ ആരുടെയും കഞ്ഞുകൂടി മുട്ടികൾ ഒരാൾക്കും തൊഴിൽ പോകത്തില്ല. എല്ലാ ചേച്ചിമാർക്കും സഹോദരിമാർക്കും ഒക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം. പക്ഷെ ഡ്രൈവിംഗ് പഠിച്ച് 5 വർഷം കഴിഞ്ഞവരായിരിക്കണം എന്നുള്ളത്. പിന്നെ എല്ലാ RTO പിന്നെ 15 വർഷമാണ് വണ്ടിക്ക് പറഞ്ഞിരുന്നത്. അപ്പൊ കുറച്ചുകൂടെ പുരാതനമായ വണ്ടി ഓടിക്കണമെന്നുള്ളവരെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അത് 18 വർഷമായി വർദ്ധിച്ചു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രപ്പോസൽ ഞാൻ മുന്നോട്ട് വെച്ചു, അവരത് അംഗീകരിച്ചു വളരെ സന്തോഷത്തോടെ. ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ പല സ്ഥലത്ത് പല റേറ്റ് വാങ്ങും. അപ്പൊ അത് ഏകോപിപ്പിക്കാൻ വേണ്ടി 3 മാസത്തിനകം റിപ്പോർട്ട് തരത്തക്ക രീതിയിൽ ഒരു കമ്മീഷനെ സർക്കാർ നിയമിക്കും. ഇതിനൊരു പഠനം നടത്തി, വിദഗ്ധരെ ഒരു പഠനം നടത്തിയിട്ട് എല്ലാവരുടെയും താരിഫ് പഠിപ്പിക്കുന്ന, സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നതായിട്ട് ചില ആരോപണങ്ങൾ, സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നു, പിന്നെ അങ്ങനെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കൃത്യമായ ഫീസ് നിശ്ചയിക്കാൻ എല്ലാ സംഘടനകളും വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചിരിക്കുകയാണ്. അതും നമ്മൾ ചെയ്യും എന്നാണ് ഇന്നത്തെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട്.
ആദ്യം പിന്നെ.
അതെ, ഇപ്പൊ തൽക്കാലം എച്ച് ആദ്യം, റോഡ് ടെസ്റ്റ് ആദ്യം എന്നുള്ള മാറ്റി എച്ച് ആദ്യം എടുത്തുകൊണ്ട് പഴയ പോലെ റോഡ് ടെസ്റ്റ് പിന്നെ എടുക്കും. പക്ഷെ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ എടുക്കും. റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എടുക്കാൻ പറ്റത്തില്ല, റോഡിൽ തന്നെ എടുക്കും. അതോടൊപ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ നമ്മളൊരു ഡിസൈൻ അങ്ങോട്ട് കൊടുത്തിരുന്നു. അപ്പൊ അത് വരയ്ക്കാൻ കുറച്ചധികം സ്ഥലം വേണമെന്നൊക്കെ അവർ പറഞ്ഞത് കൊണ്ട് അവർ തന്നെ ഒരു 3-4 ഡിസൈൻ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. അപ്പൊ ആ ഒരു മാസം കഴിഞ്ഞ് കൃത്യമായി ഓഫീസർമാരെ അവരുമായി ചർച്ച ചെയ്തിട്ട് ആ സ്ഥലത്തിന്റെ പരിമിതികളെല്ലാം കണക്കെടുത്തുകൊണ്ട് അവര് ഇതേ കാര്യങ്ങൾ ഈ കേന്ദ്ര നിയമത്തിൽ പറയുന്ന, മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പറയുന്ന കയറ്റത്തിൽ നിർത്തിയെടുക്കുക, പിന്നെ സിക്സാഗായിട്ട് എടുക്കുക വണ്ടി, പിന്നെ വണ്ടി റിവേഴ്സ് പാർക്ക് ചെയ്യുക, സൈഡ് പാർക്ക് ചെയ്യുക, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്ലോട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. ആ പ്ലോട്ട് വരയ്ക്കാൻ കൂടുതൽ 50 സെന്റ് സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അതിനെ ഒന്ന് പരിഷ്കരിക്കാൻ അവർക്ക് തന്നെ വിട്ടുകൊടുക്കുക. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിലുണ്ടാകും. ഈ കയറ്റിറക്കം, സിക്സ് ആഗ്, എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ ഈ ഇപ്പൊ വരച്ച പടത്തിലുള്ളതെല്ലാം ഉണ്ടാവും. പക്ഷെ അത് എങ്ങനെയാണ് കുറച്ചുകൂടെ കുറഞ്ഞ സ്ഥലത്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് ചെയ്യും. പരമാവധി ടെസ്റ്റുകൾ ഇനി മുതൽ ഘട്ടം ഘട്ടമായി സർക്കാരിന്റെ സ്ഥലങ്ങളിലേക്ക് മാറ്റും. ഇപ്പോൾ തന്നെ KSRTCയുടെ സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് എത്ര സ്ഥലം നമ്മൾ കണ്ടെത്തിയത്? 21 സ്ഥലങ്ങളിൽ നമ്മൾ KSRTCക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താവുന്ന സ്ഥലങ്ങളുണ്ട്. അത് വരും ദിവസങ്ങളിലൊന്ന് ലെവൽ ചെയ്യുക, അതിലേക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും. കാരണം അവരെ ഗ്രൗണ്ടിൽ പോയി നടത്തി അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വെച്ചാൽ അവർ പ്രാക്ടീസ് ചെയ്യട്ടെ, ഇവിടെ നമ്മൾ പരിശീലിക്കാം എന്ന് തീരുമാനിച്ചു. പിന്നെ KSRTC driving school തുടങ്ങുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 10 ഡ്രൈവിംഗ് സ്കൂളാണ് തുടങ്ങുന്നത്. അതിനുള്ള അപേക്ഷയെല്ലാം കൊടുത്തു കഴിഞ്ഞു. അതിനുള്ള ഫണ്ട് ഇപ്പോൾ അനുവദിക്കും. നല്ല ലൈസൻസ്, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഞങ്ങൾ അവരും അംഗീകരിച്ചു, സംഘടനകളും എല്ലാം അംഗീകരിച്ചൊരു കാര്യം, നമ്മൾ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചൊരു വിഷയം quality of education, quality of licence. Licence പഠിച്ചിറങ്ങുന്ന ആളിന് അത് ലൈസൻസ് തന്നെ ആയിരിക്കണം. പിന്നെ ലൈസൻസ് എടുത്തിറങ്ങിയതിനു ശേഷം പിന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് വീണ്ടും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന പരിപാടി വേണ്ട എന്നാണ് തീരുമാനം. അപ്പൊ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ സർക്കുലർ പിൻവലിക്കുകയല്ല, സർക്കുലർ ചില അത്യാവശ്യമായ പ്രായോഗികമായി അവർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങൾ. ഇതൊരു ജനാധിപത്യ സർക്കാരാണ്. ഇടതുമുന്നണിയെ സംബന്ധിച്ച് കടുംപിടുത്തമൊന്നുമില്ല. ഞങ്ങളത് സംസാരിച്ചു, വളരെ സ്നേഹത്തോടെ തീർന്നു. എല്ലാവരും സഹകരിച്ചവരോടെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. നല്ല ലൈസൻസ് കൊടുക്കാമെന്ന് എല്ലാവരും എഗ്രി ചെയ്തു. അത് അവരെല്ലാം നിങ്ങളുടെ മുമ്പിൽ വെച്ച് എഗ്രി ചെയ്യാണ്. നല്ല ലൈസൻസ് കൊടുക്കാൻ അവർ മുൻകൈ എടുക്കും. ഡ്രൈവിംഗ് അറിയാവുന്നവർ വണ്ടി ഓടിച്ചാൽ മതി. അത് റോഡ് സേഫ്റ്റിയുടെ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഫസ്റ്റ് വാല്യൂബിൾ ആയിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് നല്ല ലൈസൻസ് ഉള്ളവർ നല്ല രീതിയിൽ വണ്ടി ഓടിച്ചാൽ അപകടം പരമാവധി കുറയും.
ജനങ്ങളുടെ ആവശ്യമാണ്.
ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. ഞാൻ ഈ പൈസ ഈ പത്ത് ഇത് മുന്നോട്ട് പറഞ്ഞത് തന്നെ ഇങ്ങനെ ഒരു തർക്കത്തിൽ വന്നതും സമരം ചെയ്തൊക്കെ നന്നായി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം ഇപ്പോൾ ഒരു സെറ്റിൽമെന്റ് ഉണ്ടാകുമ്പോൾ കേരളത്തിൽ നല്ല ലൈസൻസ് ഉണ്ടാകുമെന്നുള്ള സന്തോഷമുണ്ട്. ഇത് ജനാധിപത്യമാണ്. നമ്മൾ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് ചെയ്യുന്നതല്ല. അവർ സമരം ചെയ്തു. ഞാൻ ഇന്നലെ വരെ സ്ഥലത്തുണ്ടായിരുന്നില്ല. വന്ന് ഇന്ന് തന്നെ എല്ലാ സംഘടനകളെയും ക്ഷണിച്ചു. അവർ വന്നു. വന്നവരോട് എനിക്ക് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നല്ല ലൈസൻസ് ഉണ്ടാവട്ടെ, നല്ല അപകടങ്ങൾ കുറയട്ടെ. കേരളത്തിലെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള ലൈസൻസ്. ഞാൻ പറയാറുണ്ട്, ഇപ്പൊ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി എടുത്താൽ അതിന് വേറെ പല യൂണിവേഴ്സിറ്റികളെക്കാളും വിലയുണ്ട് എന്ന് പറയുന്ന പോലെ കേരളത്തിലെ ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഇന്റർനാഷണലി ഒരു ലൈസൻസിന് പോകാൻ പറ്റുന്ന തരത്തിലുള്ള സ്റ്റാൻഡേർഡുള്ള ലൈസൻസ് ഹോൾഡേഴ്സായി മാറട്ടെ. അതിനെല്ലാവരും സഹകരിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. എല്ലാവരെയും സഹകരണത്തിന് നന്ദി. ഒരു വലിയ പ്രശ്നമല്ലായിരുന്നു, എന്നാലും അത് തീർന്നു. എങ്കിലും നല്ല ലൈസൻസ് ഉണ്ടാവുമല്ലോ സന്തോഷം.
മാധ്യമങ്ങൾക്കും
മാധ്യമങ്ങൾക്ക് നന്ദിയുണ്ട്.
24-ന്റെ മൈക്ക് എടുത്തേ.
ഇതെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ നല്ലൊരു ലൈസൻസ് ഉണ്ടാവണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് തന്ന പിന്തുണ, അത് മാധ്യമങ്ങളിലൂടെയും കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ എന്റെ സതുദ്ദേശത്തെ തിരിച്ചറിയുകയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനം, അത് മാത്രമല്ല ഈ മാധ്യമങ്ങൾ എടുത്ത നിലപാട്.
ആ മൈക്ക് 24. 24 24.
കാരണം വെച്ചാൽ നല്ല ലൈസൻസ് തന്നെ എടുക്കണം എന്നുള്ള നിലപാടാണ് പലപ്പോഴും ദൃശ്യമാധ്യമ ചർച്ചകളിലും പത്രങ്ങളിലും എല്ലാം ഉണ്ടായിരുന്നത്.
ആ സോഷ്യൽ മീഡിയയിലൂടെയും ഇതിന് വലിയ സപ്പോർട്ടാണ് തന്നത്. കാരണം നല്ലൊരു ലൈസൻസ് ഉണ്ടാവണം, അപകടങ്ങൾ കുറയ്ക്കണം എന്നുള്ള നിലപാടിനെ അനുകൂലിച്ചു. ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലെ സംഘടനകളും ആ നിലപാട് അവർക്കും ബോധ്യപ്പെട്ടു, അവരും അത് അംഗീകരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. നല്ല റിസൾട്ട് തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട.
മിനിസ്റ്റർ, ഈ ഫീസിന്റെ കാര്യത്തിൽ അതൊരു കാലാകാലങ്ങളായിട്ട് പലതവണ പല ഘട്ടങ്ങളിൽ ആവശ്യം ഉയർന്നു വന്നിട്ടുള്ളതാണ്, ഏകീകരിച്ചൊരു ഫീസ് വേണം എന്നുള്ളത്.
ചേട്ടാ,
അതപ്പോൾ KSRTC നിശ്ചയിക്കാൻ പോകുന്ന, കാരണം ഒരു സർക്കാർ സ്ഥാപനം നിശ്ചയിക്കുന്ന ഫീസായിരിക്കുമല്ലോ കുറച്ചുകൂടി മെച്ചപ്പെട്ട, അപ്പോൾ അത് നിശ്ചയിക്കാൻ പോകുന്ന ഫീസായിരിക്കുമോ മറ്റുള്ളവർക്ക്?
അകത്ത് ഫ്രണ്ടിൽ ഓണാ
അല്ലല്ല, ഒരു പഠനം നടത്താൻ കമ്മിറ്റി വെക്കുകയാണ്. KSRTC തീരുമാനിക്കുന്ന KSRTCക്ക് ഓഫീസ് നമ്മളിപ്പോൾ ജീവനക്കാരെ വെളിയിൽ നിന്ന് എടുക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് തന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ അറിയാവുന്ന ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഞങ്ങൾ അവിടെ റിക്രൂട്ട് ചെയ്യണം. നമ്മുടെ ഓഫീസിൽ നിന്ന് അങ്ങോട്ട് ഈ ഓഫീസിൽ നിന്ന് മറ്റേ ഓഫീസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു മാത്രമേ. അവിടെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഈ പല വ്യത്യാസപ്പെട്ട ST tribal വിഭാഗത്തിൽപ്പെട്ടവർക്ക്, SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു സർക്കാർ സ്ഥാപനം എന്നുള്ള കൺസെഷൻ അത് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ഓണാണ് ഓണാണ്.
അത് അവർക്ക് കൊടുക്കാൻ പറ്റില്ല.
കാലക്രമേണ ഈ
എനിക്ക് നോക്കാൻ പറ്റില്ല.
സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി മാറുമോ?
ഇല്ല, നമ്മൾ വേറൊരു ഇതായിട്ടാണ് തുടങ്ങുന്നത്. KSRTCയുടെ വേറൊരു ബ്രാഞ്ചായിട്ടാണ്. ഇപ്പൊ KSRTC courier തുടങ്ങിയതുപോലെ KSRTC അത് വേറൊരു സെക്ഷനായിട്ടായിരിക്കും നടത്തുന്നത്. അവിടെ അധികം ആളുണ്ടാവും. അവിടെ സ്വന്തമായിട്ട് കാറുണ്ടാവും, മോട്ടോർ സൈക്കിൾ ഉണ്ടാവും, പിന്നെ കമ്പ്യൂട്ടറൈസ്ഡ് സംവിധാനം ഉണ്ടാവും പഠിക്കാൻ. ആദ്യം സിലേറ്ററിൽ ഓടിച്ച് പഠിക്കുക, പിന്നെ വണ്ടി പുറത്തിറക്കുക, റോഡിൽ ഗ്രൗണ്ടിൽ പഠിപ്പിക്കുക, അത് കഴിഞ്ഞ് റോഡിൽ ഇറക്കുക, അങ്ങനെയായിട്ടുള്ള സംവിധാനത്തിൽ.
ഞാൻ കട്ട് ചെയ്തോട്ടെ ഇത്.
മിനിസ്റ്ററെ, ഈ ഡ്യുവൽ ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനം തുടർന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഈ MIT പോലുള്ള വാഹനങ്ങൾ എക്സൈസ്
അതാ ഓണാണ് ഓണാണ്
MIT ഒഴിവാക്കാൻ തീരുമാനിച്ചു. MIT ഒഴിവാക്കാനുള്ള തീരുമാനത്തിൽ മാറ്റില്ല, അവരും അതിനോട് യോജിച്ചു.
ഓണാണ്, നോക്കിയോളൂ.
കാരണം അത്തരത്തിൽ കാലിലെ ഗിയറുള്ള 3 മാസം സമയം അതിന് കൊടുത്തിട്ടുണ്ട്.
ഇപ്പുറത്തേക്ക് ഓണാണ്.
ഈ കാലിലെ ഗിയറുള്ള വണ്ടിയിലേക്ക് മാറാനായിട്ട് 3 മാസം സമയം.
കേട്ടോ, അതാണ്ട് ഓണാണ്.
അത് നേരത്തെ തന്നെ ചർച്ചയിൽ തീരുമാനിച്ചതാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ശ്രീ പ്രമോദിന്റെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നിരുന്നു. അന്ന് തന്നെ തീരുമാനിച്ചതാണ്. നമ്മൾ CITUവിന്റെ ആവശ്യം അതായിരുന്നു. അത് നമ്മൾ ചെയ്തു. അന്ന് തന്നെ എല്ലാവരും ആവശ്യപ്പെട്ടു, അത് അന്ന് ചെയ്തു. അത് കൂടാതെ ഈ ക്ലച്ച് വെച്ച് തൽക്കാലം ഓടാം. കാരണം വെച്ചാൽ നമ്മൾ സ്വന്തം വണ്ടിയിലേക്ക് മാറാൻ അതിൻ്റെ ഒരു അപകടാവസ്ഥ കൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ പഠിച്ചു വരുന്ന പലർക്കും ഈ ക്വാളിറ്റി ഉള്ള ഒരു ഡ്രൈവറായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലച്ച് ഇല്ലാതെ ഓടിക്കാൻ പറ്റും. ഇവിടെ ഇപ്പം അനുവദിച്ചാൽ ചിലപ്പോൾ റോഡിൽ പോകുന്നവർക്ക് ചിലപ്പോൾ അത് പറയും.
ഒരു ദിവസം എത്ര ടെസ്റ്റ് എന്നുള്ളതിന്റെ കണക്ക് കൂട്ടി 40.
പറഞ്ഞല്ലോ, 40 പറഞ്ഞല്ലോ. ഒരു MVI 40 എണ്ണം ചെയ്യും, 2 MVI ഉള്ളിടത്ത് 80 എണ്ണം ചെയ്യും. ബാക്ക്ലോഗ് നാളെ പരിശോധിക്കും. നാളെ പരിശോധിച്ചിട്ട് കൂടുതൽ കെട്ടിക്കിടക്കുന്ന RT ഓഫീസോ സബ് RT ഓഫീസോ ഉണ്ടെങ്കിൽ അവിടെ എൻഫോഴ്സ്മെന്റിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ താൽക്കാലികമായി നിയമിച്ചുകൊണ്ട് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടി അത് കുറച്ചു. ഈ 10 ലക്ഷം എന്നുള്ള പ്രചരണം തെറ്റാണ്. 10 ലക്ഷം ഇല്ല, 2.5 ലക്ഷമേ ഉള്ളൂ. കൃത്യമായ കണക്ക് നാളെ മാധ്യമങ്ങൾക്ക് നൽകും. കൃത്യമായ കമ്പ്യൂട്ടറിൽ നിന്ന് കണക്കെടുക്കുകയാണ്. ഇപ്പൊ ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാണ്, പക്ഷെ കൃത്യമായ കണക്ക് തരാം. പിന്നെ ഏതൊക്കെ ഓഫീസിൽ എത്ര കെട്ടിക്കിടക്കും എന്നുള്ള കണക്ക് പ്രസിദ്ധീകരിക്കും.
നാളെ മുതൽ പൂർണ്ണമായും ടെസ്റ്റ് പുനരാരംഭിക്കാൻ കഴിയും.
ആ ടെസ്റ്റ് അവർ സമരം എല്ലാവരും പിൻവലിച്ചു, എല്ലാവരും സമരം പിൻവലിച്ചു.
അതെ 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 അതെ.
നാളെ മുതൽ.
KSRTC.
സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ അവിടെ എത്ര സമയം എടുക്കും നമ്മൾ അവിടേക്ക് മാറ്റാൻ?
അല്ല, അത് വളരെ വേഗത്തിൽ മാറ്റി. MD CMD ചുമതല നൽകിയിട്ടുണ്ട്. അദ്ദേഹം പല സ്ഥലങ്ങളിലും മാറ്റി. ഇപ്പോൾ തലശ്ശേരി മാറ്റി, ലെവൽ ചെയ്ത് ഉറപ്പിക്കുന്ന സംഭവങ്ങളുണ്ട്.
അവിടെ ഈ പരിഷ്കരിച്ച ഇപ്പൊ മുട്ടത്തറ പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുമോ? അതോ
അല്ല, അത് ഉണ്ടാക്കും, ഗ്രാജുവലി ഉണ്ടാകും. ടെസ്റ്റ് നടത്താനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഗ്രാജുവലി നമ്മൾ ഈ ഡിസൈനിന്റെ കാര്യത്തിൽ ഒരു മാസം സമയമുണ്ട്. അപ്പൊ അവരും കൂടെ ആലോചിച്ചിട്ട് ഒരു ഡിസൈൻ, നമ്മളെ പറഞ്ഞ ഡിസൈനിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവർ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കും. അപ്പൊ നമുക്ക് പരിശോധിക്കാമല്ലോ. അപ്പൊ നമ്മൾ കൊണ്ടുവരുമ്പോഴല്ലേ അവർക്കൊരു വിഷമമുള്ളൂ. വേണ്ട, അടിച്ചേൽപ്പിക്കുന്നില്ല, അവർ തന്നെ കൊണ്ടുവരട്ടെ.
അവരുടെ പ്രപ്പോസൽസ് തരാം.
അതെ, അവരുടെ പ്രപ്പോസൽ എല്ലാം വാങ്ങിച്ചതിന് ശേഷം ഡിസ്കസ് ചെയ്തിട്ട് ഒരു ഡിസൈൻ എടുക്കും.
ഒരു ടൈം ഫ്രെയിമിനകത്ത് ഏകീകരിച്ചാൽ ഒരു
ആ ഒരു മാസം തരും, അവരൊരു മാസം തരും. നമ്മൾ തന്നാൽ ഉടൻ ആക്ഷൻ. വലിയ താമസമില്ല, വെച്ച് താമസിപ്പിക്കത്തില്ല, ഒന്നും വെച്ച് താമസിപ്പിക്കത്തില്ല.
നമുക്ക് ഇല്ലാതെ തന്നെ വ്യാപകമായിട്ട് കർണാടകയിൽ നിന്നൊക്കെ പോയിട്ട് ലൈസൻസ് അവിടെ വീട്ടിലിരുന്നാൽ മതി.
നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയും ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും, ഡോക്ടറേറ്റ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കിട്ടും. ഏത് വേണം എന്ന് തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഒറീസയിലെ പോയി കഴിഞ്ഞാൽ പല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി കിട്ടും, പോവാതെ തന്നെ കിട്ടും. അത് വേണോ? 50,000 കൊടുത്താൽ ശ്രീലങ്കയിൽ ഡോക്ടറേറ്റ് കിട്ടും. അത് വേണോ? കേരള യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് വേണോ തീരുമാനിച്ചത് എന്ന് പറഞ്ഞ് കേൾക്കുന്നു, ഇതിങ്ങനെ കിട്ടുമെന്ന്.
പറഞ്ഞു കേൾക്കുന്നേ ഉള്ളൂ. അതെ.
അപ്പൊ ആ ലൈസൻസുകൾക്ക് നമുക്ക് തടസ്സമൊന്നുമില്ല ഇവിടെ.
പൈസ കൊടുത്താൽ എന്ത് തടസ്സം?
അതാണല്ലോ ഇപ്പോഴാണ് ഓണായത് കേട്ടോ,
അവനവനല്ലേ തീരുമാനിക്കുന്നത് ആളെ കൊല്ലണോ വേണ്ടിയെന്ന്. ഞാനോ? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോഴാണ് ഓണായത്.
അപ്പൊ അവിടുന്ന് ആള് പോകാതെ തന്നെ ലൈസൻസ് കൊടുക്കുന്ന ആരോ പറയുന്നുണ്ട് കർണാടകത്തിൽ നിന്നൊക്കെ. ആ വീട്ടിലിരുന്നാൽ കൊണ്ട് തരുമെങ്കിൽ അത് വാങ്ങിച്ചു വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി ആളുകളെ ഇടിച്ചു കൊല്ലട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ പക്ഷെ പിടിക്കും. ഈ പല രാജ്യങ്ങളിലും വണ്ടിയുടെ ലൈസൻസ് പിടിക്കുന്നത് ഈ ദൂരെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഓടിക്കുന്നതിലൊരു അലക്ഷ്യമായിട്ട് പോകുന്നതോ തെറ്റ് കാണിക്കുന്നതായിട്ട് തോന്നിയാൽ മാത്രമേ പിടിക്കത്തുള്ളൂ. അല്ലാതെ ലൈസൻസ് ഒരു രാജ്യത്തും, ഗൾഫ് രാജ്യങ്ങളിലൊന്നും ലൈസൻസ് വന്ന് നിന്റെ ലൈസൻസ് ഇടന്ന് ചോദിക്കത്തില്ല. പക്ഷേ ഈ ഓടിപ്പ് വശക്കേടാന്ന് അവർ തോന്നിയാൽ അവർ ഫോളോ ചെയ്ത് പിടിച്ചിട്ട് ലൈസൻസ് അപ്പോഴേ പിടിക്കും.
അല്ല, തെറ്റായി പാർക്ക് ചെയ്താൽ പോലും ഫൈനാണ്, ഭയങ്കരമായിട്ട്.
ഇവിടെ നമ്മൾ പരമാവധി സർക്കാർ ഗ്രൗണ്ടുകളിലേക്ക് മാറ്റും.
എല്ലായിടത്തും രണ്ട് എംപിമാരുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം 50 ടെസ്റ്റുകൾ തന്നെ നടന്നില്ലേ?
ഈ ബാക്ക്ലോഗ് അറിയുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ലേണേഴ്സിന്റെ ബാക്ക്ലോഗ് 10 ലക്ഷം ഇല്ല. അത് നാളെ ഞങ്ങളൊരു കണക്കെടുക്കുമ്പോൾ കൃത്യം അവർക്കും കൊടുക്കും. ഈ കണക്ക് എല്ലാവർക്കും പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും എല്ലാം തരും. അതിൽ കാണാം നമുക്ക്. അപ്പൊ അതനുസരിച്ച് ആ കൂടുതൽ ആളുകളുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് അഡീഷണൽ ആയിട്ട് ഒരു 2-3 ആഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് ആ ബാക്ക്ലോഗ് കവർ ചെയ്യും.
80 ലക്ഷത്തിൽ നടത്താനുള്ള തീരുമാനം ഒരു സ്വാഗതം ചെയ്തു.
ഒരാൾ അവധിയിലാണെങ്കിലോ?
അതാണ് അവരുടെ പ്രധാന ആവശ്യം നന്നായത്.
എന്തോ?
80 ലക്ഷം വരെ പോകണം, കൂടുതൽ കൂട്ടേണ്ടതായിരുന്നു ആവശ്യം. അതും സമ്മതിച്ചു.
അല്ല, ഒരു ഓഫീസിൽ 40 ടെസ്റ്റ് എന്നാ പറഞ്ഞത്.
എല്ലായിടത്തും രണ്ടേ തീരുമാനമുണ്ടല്ലോ.
അല്ല, എല്ലായിടത്തും ഇല്ല, ചില സ്ഥലങ്ങളിലില്ല, ഉള്ളിടത്ത്. പക്ഷെ അത് ഈ നാളത്തെ ലിസ്റ്റ് കാണുമ്പോൾ അറിയാലോ ഏത് ഓഫീസിലാണ് കൂടുതൽ ലേണേഴ്സ് കിട്ടിക്കിടക്കുന്നത് വെച്ചാൽ അവിടെ വേറെ ആളെ റിക്രൂട്ട് ചെയ്തത് മേക്കപ്പ് ചെയ്യും.
അല്ല, എച്ച് എടുത്തിട്ട് എടുത്തോട്ടെ, കുഴപ്പമില്ല. കാരണം എച്ച് എടുത്തിട്ട് എടുത്തോട്ടെ. ഇപ്പൊ ഡിസൈൻ ഒരു മാസം വരും, വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുഴപ്പമില്ല. ഡിസൈൻ മാറ്റം വരുത്തിയിട്ടുള്ള ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഈ സിക്സ് ആഗായിട്ട് വണ്ടി ഓടിക്കുക, കയറ്റത്തിൽ നിർത്തിയെടുക്കുക, റിവേഴ്സ് പാർക്ക് ചെയ്യുക, സൈഡ് പാർക്ക് ചെയ്യുക, ഇതെല്ലാം ഉൾപ്പെടുന്ന ഡിസൈനാണ് നമ്മൾ ഉണ്ടാക്കിയത്. ആ ഡിസൈൻ വരയ്ക്കാൻ സ്പേസ് കൂടുതൽ വേണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് അതിനെ പാർട്ട് പാർട്ടാക്കി, അല്ലെങ്കിൽ വേറെ ഇതെല്ലാം ഉള്ളൊരു ഡിസൈൻ അവർ തന്നെ പ്രപ്പോസ് ചെയ്യാം. രണ്ടു മൂന്ന് ഡിസൈൻ അവർ കൊണ്ടുവരും. അതിൽ നിന്ന് എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് നമ്മൾ ഡിസൈൻ തിരഞ്ഞെടുക്കും. അപ്പോൾ എച്ചങ് ഒഴിവാകും കേട്ടോ. അത് വരുന്നതോടെ എച്ചങ് ഒഴിവാകും.
ഈ തയ്യാറെടുപ്പുകളൊന്നും പൂർത്തിയാക്കാതെ ഇത് നടപ്പാക്കിയത് കുറച്ച് വേഗത്തിലായി പോയി തോന്നുന്നു.
ഇല്ലില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ സമരം വന്നതും ചർച്ച വന്നതും കാര്യങ്ങൾ നന്നായതും. അതിനല്ലേ ചെയ്തേ, അത് മനസ്സിലായില്ലയോ? ഇതൊരു ടെക്നിക്കല്ലായിരുന്നോ? എല്ലാവരും എന്ത് പറയുന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഇങ്ങനെ ഇട്ട് നോക്കിയതല്ലേ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കാന്ന് പറയുമ്പോൾ അത് നല്ലതല്ലേ? നമുക്കെല്ലാവർക്കും നല്ലതല്ലേ? അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നമ്പർ ഇട്ടതല്ലയോ?
സാറേ, ചർച്ചയിൽ വിട്ടുപോയ കാര്യമാണ് 17 ലക്ഷത്തോളം രേഖകൾ
അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലോ, ഇതുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. ഓണത്തിനിടയിലാണ് പുട്ട് വെച്ചോ.
ഗതാഗത മന്ത്രി KB Ganesh Kumar ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അദ്ദേഹം ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് സമരം പിൻവലിച്ച കാര്യം അറിയിക്കുന്നു. സർക്കാർ പൂർണ്ണമായി സർക്കുലറിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല, ചില ഇളവുകൾ നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് മന്ത്രി വിശദീകരിക്കുന്നു. ഒരു മാസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നിഷ്കർഷിച്ച രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ഥലങ്ങളൊക്കെ തയ്യാറാക്കുമെന്ന് കൂടി മന്ത്രി ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.